طلابي السلام عليكم ورحمة الله وبركاته. فمرحبا بكم إلى فصل جديد. فماذا درسنا في الفصل الماضي؟ فهمنا عن الجمل الفعلية، الجمل الفعلية والجمل الاسمية. അതിനെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു. അതിൻ്റെ ആക്ടിവിറ്റിയൊക്കെ നമ്മൾ ചെയ്തു കഴിഞ്ഞു. ونحن اليوم ندخل إلى الدرس مع السائح الكويتي، مع السائح الكويتي. അപ്പോൾ ഇനി നമ്മൾ മഅ സായിഹിൽ എന്ന കുവൈത്തി എന്ന പാഠഭാഗത്തിലേക്കാണ് കടക്കുന്നത്. ഫവലൻ ഹയ്യ നുഷാഹിദ് മുൽസഖൻ. നമുക്കൊരു മുൽസഖ് കാണാം. മാഹുവൽ മുൽസഖ്, ഇതെന്താണ് നമുക്ക് കണ്ടിട്ട് തോന്നുന്നത് മക്കളെ? മുൽസഖ്, മാഹുവൽ മുൽസഖ്, ഹദാ ഹുവ മദ. ഇതെന്താണ് മക്കളെ? ഇതൊരു പോസ്റ്ററാണല്ലേ? എന്താണ് പോസ്റ്റർ? പോസ്റ്റർ മാഹുവ ലി ഐഷെ ഇൻ ഹാദൽ മുൽസഖ്, എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? ലി അസിയാഹ, ടൂറിന് വേണ്ടിയിട്ട് അല്ലേ? ഹദ മദ ബർനാമജുൻ സിയാഹിയുൻ കശ്മീർ ലി ഫി കശ്മീർ ഔ ഇലാ കശ്മീർ, കശ്മീരിലേക്കുള്ള ഒരു ടൂർ പാക്കേജിൻ്റെ പരസ്യമാണ് ഇവിടെ കാണുന്നത് അല്ലേ? നിങ്ങൾ പോയിട്ടുണ്ടോ? ഹൽ സാഫർത്തും ഇലാ കശ്മീർ, കശ്മീരിലേക്ക് പോയിട്ടുണ്ടോ? വഹുനാക മദ ട്രാവൽ മൂന്നാർ, വഹാദ ബർനാമജുൻ സിയാഹിയുൻ ലി ഇലാ മൂന്നാർ. അപ്പം അതിൽ അതിൻ്റെ രീതിയൊക്കെ മക്കൾ ശ്രദ്ധിച്ചോ? ഇത് നോക്കൂ, എവിടേക്കാണ്? 2 nights, 3 days, honeymoon holidays, അതിൻ്റെ പാക്കേജ് സ്റ്റാർട്ട്സ് രൂപ, pickup and drop Munnar bus station, അങ്ങനെ കുറേ വിവരങ്ങൾ ഇതിൽ കൊടുത്തിട്ടുണ്ട് അല്ലേ? അപ്പോൾ ഇതുപോലെ ഒരു എന്താണ് പോസ്റ്ററാണ് നമ്മുടെ പാഠഭാഗത്തിലും കിടക്കുന്നത്. മത വക്കാലത്തുൽ ഖിദമാത്ത് ലിസ്സഫരി വസ്സിയാഹ. ഫഹുനാക അദ്ദറസ് മഅ സായിഹ് അൽ കുവൈത്തി. സായിഹ് മൻ? സായിഹ് ഹുവ ടൂറിസ്റ്റ്. അതിൽ കുവൈത്തി മിൻ റജുലും മിൻ കുവൈത്ത്, ഹുവ കുവൈത്തി. കുവൈത്ത് എന്നുള്ള ആളെയാണ് കുവൈത്തി എന്ന് പറയുന്നത്. മഅ സായിഹിൽ Kuwaiti, Kuwait tourist with Kuwait tourist, Kuwait ടൂറിസ്റ്റിനോടൊപ്പം എന്നാണ്. മൻ ഹാദ അസ്സായിഹൽ കുവൈത്തി ഹൽ താരിഫൂൻ? ഹുവ അബ്ദുള്ള സാലിം. ആരാണെന്നറിയോ? ആ കുവൈത്ത് എന്നുള്ള ടൂറിസ്റ്റിൻ്റെ പേര് ഹുവ അബ്ദുള്ള അസാലിം.
ഫഹയ നഖറ, നമുക്ക് വായിക്കാം. വസല അബ്ദുള്ള സാലിം അൽ കുവൈത്തി മഅ ആയിലതിഹി ഇലാ ഡൽഹി ലിസിയാറത്തിൽ മആലിം التاريخية. خلال جولاته رأى نشرة لوكالة الخدمات للسفر والسياحة عن البرنامج السياحي في كشمير. لا، وصل عبد الله، കണ്ടോ، وصل عبد الله سالم الكويتي، وهذا هو عبد الله السالم. فهذا صورة باستخدام الذكاء الاصطناعي. കേട്ടോ, ഇത് ഒറിജിനൽ ആളല്ല, നമ്മൾ ടൂർ മറ്റേ ഇത് ഉപയോഗിച്ചുണ്ടാക്കിയതാണ്. വസല അബ്ദുള്ള സാലിം അൽ കുവൈത്തി, അബ്ദുള്ള സാലിം കുവൈത്തിലെ അബ്ദുള്ള സാലിം എത്തി. മ ആയിലത്തിഹി ലൈസ വഹീദൻ, അദ്ദേഹം ഒറ്റയ്ക്കല്ല, മ ആയിലത്തിഹി ഫാമിലിയോടൊപ്പം, ഇലാ ഡൽഹി, ഇലാ ഐൻ, ഇലാ ഡൽഹി, ഡൽഹിയിലേക്ക് വന്നു. ലി I ഷൈഇൻ ലി സിയാറ, ടു വിസിറ്റ് അൽ മആലിം, മആലിം അതാ സ്മാരകങ്ങൾ, അത്താരീഖിയ ചരിത്ര, ഹിസ്റ്റോറിക്കൽ മോണുമെന്റ്സ് എന്നർത്ഥം. ചരിത്ര സ്മാരകങ്ങൾ സന്ദർശിക്കാൻ, ചരിത്ര പ്രധാനമായ സ്ഥലങ്ങൾ സന്ദർശിക്കാൻ അങ്ങനെ വന്നു. ഖിലാല ജൗലാത്തിഹി, ഖിലാല ഇൻ ബിറ്റ്വീൻ, ഖിലാല ജൗലാത്തിഹി അദ്ദേഹത്തിൻ്റെ ട്രിപ്പിൻ്റെ ഇടയ്ക്ക്, ജൗലാത്ത് എന്ന് പറഞ്ഞാൽ ട്രിപ്സ്, അതിൻ്റെ ഇടയ്ക്ക് റആ നഷ്റത്തൻ, അന്നഹു ഷാഹദ നഷ്റത്തൻ. നഷ്റ മതാ, ഞാൻ നേരത്തെ മുൽസഖ് എന്ന് പറഞ്ഞില്ലേ, അതിൻ്റെ വേറെ പേരാണ് നഹാദ ഹിയ നഷ്റ, ഒരു നോട്ടീസ്. ലി I ഷൈഇൻ ലി വക്കാലത്തിൽ ഖിദമാത്ത് ലിസ്സഫരി വസ്സിയാഹ, ലി വക്കാല, വക്കാല ഏജൻസി, അൽ ഖിദമാത്ത് സർവീസ് ഏജൻസി, ലിസ്സഫർ ടൂർസ്, അല്ല അത് ടൂർസ്, ഇത് ട്രാവൽസ്, ലിസഫർ എന്ന് പറഞ്ഞാൽ ട്രാവൽ, സിയാഹ ടൂർസ്. അപ്പോൾ ടൂർസ് ആൻഡ് ട്രാവൽ സർവീസ് ഏജൻസിയുടെ ഒരു നഷ്റ, ഒരു നോട്ടീസ് കണ്ടു. അതിലെന്താ ഉള്ളത്? അനിൽ ബർനാമജ് സിയാഹി, ടൂർ പ്രോഗ്രാം, ബർനാമജ് പ്രോഗ്രാം സിയാഹി ഫി കശ്മീർ, കശ്മീരിലേക്കുള്ള ഒരു ടൂർ പ്രോഗ്രാമിൻ്റെ നോട്ടീസ് കിട്ടി ഇതുപോലെ. മനസ്സിലായോ? ഫമാദ ഹദസ് ഹുനാക് അന്നഹു ഖറഅ ഹാദൽ അന്നഷ്റ, അന്നഷ്റ അദ്ദേഹം വായിച്ചു. മാദാ ഫി ഹാദിഹി നഷ്റ? വകാലത്തുൽ ഖിദമാത്ത് ലിസ്സഫരി വസ്സിയാഹ, ടൂർസ് ആൻഡ് ട്രാവൽ സർവീസ് ഏജൻസി എന്നാണ് അല്ലേ?
നോക്കൂ, അതിൻ്റെ ഹെഡിങ് ഇവിടെ കൊടുത്തിട്ടില്ല. വക്കാലത്തുൽ ഖിദമാത്ത് ലിസ്സഫരി വസിയാഹ ഫി ഐൻ ഷാരി മുനീർക്ക ന്യൂഡൽഹി. ഇതാണ് പോസ്റ്റ് ബോക്സ് നമ്പർ കേട്ടോ, നമ്പർ കൊടുത്തിട്ട്. സാഫിർ മാന ഇല Kashmir, travel with us, travel to Kashmir with us, ഞങ്ങളുടെ ഒപ്പം കശ്മീരിലേക്ക് വരൂ എന്നാണ്. കശ്മീരിലേക്ക് വരൂ. കം യൗമൻ അസ്സഫർ, യാത്ര എത്ര ദിവസമാണ്? അർബഅ ലയാലിൻ വ ഖംസത്തു അയ്യാമിൻ. അർബഅ ലയാലി, അർബഅത്തു ലയാലി, 4, 4 nights 5 days അല്ലേ? പിന്നെ അതിൽ അൽബാലിഖ് അഡൾട്ടിന് മാഹുവ തക്ലിഫത്തു അൽബാലിഖ്, അഡൾട്ടിന് എത്ര രൂപ വരും? 25,000 റൂബിയ, 25 25,000 രൂപ. വലിത്തിഫിൽ അഷറത്തു ആലാഫ്, അഷറത്തു ആലാഫ് 10,000 രൂപ അല്ലേ? അപ്പോൾ ഹാദാ ഹുവ ഇതിൻ്റെ കോസ്റ്റ് ഏത് പറയണത്? നമ്മളിതിൽ പറയില്ലേ പാക്കേജ് സ്റ്റാർട്ട്സ്, അല്ലെങ്കിൽ ഇവിടെ പറഞ്ഞിട്ടുണ്ടാവും പെർ പേഴ്സൺ 13,700 അതുപോലെ പറയുന്നതാണ് അഡൾട്ട്. പിന്നെ അൽ ഇസ്തിഖ്ബാൽ, അൽ ഇസ്തിഖ്ബാൽ എന്ന് പറഞ്ഞാൽ പിക്കപ്പ് ചെയ്യുക, ആളെടുക്കുക, സ്വീകരിക്കുക. മിനൽ മതാർ ഫ്രം എയർപോർട്ട്, വത്തൗദി ആൻഡ് ഡ്രോപ്പ് ഓഫ്. ഡ്രോപ്പ് ഓഫ് എന്ന് പറഞ്ഞാൽ പിക്കപ്പും ഡ്രോപ്പ് ഓഫ് എന്ന് പറഞ്ഞാൽ ആളെടുത്ത് അവിടെ നിന്ന് കൊണ്ടുവിടും, അതാണ് പറയുന്നത്. അൽ ഇസ്തിഖ്ബാലു മിനൽ മതാരി വത്തൗദിയ, അതാണ് അവരുടെ സേവനങ്ങൾ. ഖിദമാത്ത് എന്ന് പറഞ്ഞാൽ സർവീസ്, അവർ സർവീസസ്. സുമ്മ ഇഖാമ, ഇഖാമ മദ സ്റ്റേ ഫി മുൻതജആത്തിൻ റിസോർട്ട്, മുൻതജആത്തി ഖംസത്തി നുജൂം, ഖംസത്തി നുജൂം, ഖംസ കം 5 നുജൂം സ്റ്റാർസ്, 5 സ്റ്റാർ റിസോർട്ടിൽ സ്റ്റേ. ഫാഖിറ എ ലക്ഷറി 5 സ്റ്റാർ റിസോർട്ടിൽ സ്റ്റേ ആണ് അല്ലേ? പിന്നെ അതിലിങ്ങനെ പരസ്യത്തിൽ പറയില്ലേ അതങ്ങനെ പ്രൈവറ്റ് കോട്ടേജ്, അല്ലെങ്കിൽ ഇവിടെ പറഞ്ഞിട്ടുണ്ടാവും. അതാണ് അക്കോമഡേഷൻ. ഇക്കാമ പറഞ്ഞാൽ അക്കോമഡേഷൻ എന്നും പറയാം. സ്റ്റേ ഇൻ ഹോട്ടൽ അസറ 3 സ്റ്റാർ എന്നപോലെ. അതേപോലെ തനക്കുലാത്ത് ട്രാൻസ്പോർട്ടേഷൻ, ട്രാൻസ്പോർട്ടേഷൻ മാ സയ്യാറ പ്രൈവറ്റ് കാർ, സയ്യാറ വസായിക്കിൻ ഖാസ്, പ്രൈവറ്റ് കാറും പ്രൈവറ്റ് ഡ്രൈവറും ഉണ്ടാവും അല്ലേ? മാ സയ്യാറ വസായിക്കിൻ ഖാസ് അല്ലേ മക്കളെ? ഇതിലുള്ള പോലെ ഇതിലുണ്ടോ അങ്ങനെ പ്രൈവറ്റ് കാർ? ഇതാണ്.
ഫോർ ട്രാൻസ്ഫർ എക്സ്ക്ലൂസീവ്. ഇതിൽ പറയുന്നത് driver allowance. AC will not work in the hills. ഇവിടെ എക്സ്ക്ലൂസീവ് വെഹിക്കിൾ, പ്രത്യേകം കാർ എന്നാണ്. ഫോർ ട്രാൻസ്ഫർ, ട്രാൻസ്ഫർ ചെയ്യാൻ ആൻഡ് സൈറ്റ് സീയിങ്. ഇവിടെ സുമ്മ അൽ ഫത്തൂർ മിൻ ജമി, അൽ ഫത്തൂർ എന്ന് പറഞ്ഞാൽ ബ്രേക്ക്ഫാസ്റ്റ്, മിൻ ജമീ അൽ ഫനാദിഖ്. ഫനാദിഖ്, ഫനാദിഖ് മാതാ ഹോട്ടൽ, ഫുന്ദുഖുഞ്ചമ്മ ഫനാദിഖ്, എല്ലാ ഹോട്ടലിലും വൽ മുന്തജാത്ത് റിസോർട്ടുകളിലും ബ്രേക്ക്ഫാസ്റ്റ് കിട്ടും. കാമിൽ ദറായിബ്, ഓൾ ടാക്സസ് ഇൻക്ലൂഡഡ് എന്നാണ്, എല്ലാ ടാക്സും ഇൻക്ലൂഡാണ്. അൽ ജൗലാത്തു സിയാഹിയ, ട്രിപ്പ്, ടൂർ ട്രിപ്പ് ഫി ജമീ അൽ മനാത്തിക്, സൈറ്റ് സീയിങ് എന്നർത്ഥം കേട്ടോ. ഫി ജമീ അൽ മനാത്തിക്, എല്ലാ സ്ഥലങ്ങളിലും സൈറ്റ് സീയിങ്. പിന്നെ തൗഫീറുൽ മുർഷിദ് സിയാഹി, എന്താണ് ടൂർ ഗൈഡ് ലഭ്യമാണ്. ഫി ജമീ അൽ വുജഹാത്തി സിയാഹിയ, എല്ലാ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനിലും എന്താണ് ടൂർ ഗൈഡും ഉണ്ടാകുമെന്നാണ് കേട്ടോ. അതിൻ്റെ അറബിയാണ് ഇവിടെ, ഇംഗ്ലീഷാണ് കൊടുത്തിട്ടുള്ളത്. ഹൈ ക്വാളിറ്റി സർവീസസ്, ഇവിടെ ഖിദ്മാത്തുൻ ഖാലിയത്തുൽ ജൗദ. പിന്നെ ഫോർ മോർ ഡീറ്റെയിൽസ് എന്ന് പറയും. Tourist guide provided at all tourist destination, sight in all areas, അതാണ് അൽ ജൗലാത്ത്. All taxes included, breakfast from hotels and resorts, transportation with a private car and driver, stay in luxury 5-star resort. Okay അല്ലേ? അപ്പോൾ ഹാദി ഹിയ എന്താണ് അൽ അന്നഷ്റ എന്താണ് 4 nights 5 days. അൽ ഇസ്തിഖ്ബാൽ, ഇവിടെ എന്ത് ചെയ്യുന്നത്? പിക്കപ്പ് ചെയ്യുന്നു. ഇഖാമ, സ്റ്റേ, അക്കോമഡേഷൻ ഖംസത്തുനുച്ചു. പിന്നെ തനക്കുലാത്സ്, കാറിൽ. സും അൽ ഫുത്തൂർ മിൻ ജമീ അൽ ഫനാദിഖ്, എല്ലായിടത്തും ഫുഡ്. ക്യാമിലുൽ ലറായിബ്, ടാക്സ് അല്ലേ. അൽ ജൗലാത്ത് സിയാഹിയ, സൈറ്റ് സീയിങ് എല്ലാവിടെയും. തൗഫീറുൽ മുർഷിദ് സിയാഹി, ഫഹദ ഹുവൽ മുർഷിദ് സിയാഹി അല്ലേ, ടൂർ ഗൈഡ്. അങ്ങനെ നമ്മുടെ ഇത് കണ്ടപ്പോൾ അന്ന മൻ സാലിം അബ്ദുള്ള സാലിം അന്നഹു ഇത്തസല ബിഹാദൽ അൽ അർഖാം, ഈ കോണ്ടാക്ട് നമ്പറിൽ അവർ വിളിച്ചു അല്ലേ. വക്ക ഇലിത്തല്ലി മസീദ് മിനൽ തഫാസിൽ, ഫോർ മോർ ഡീറ്റെയിൽസ് കോൾ നമ്പർ കൊടുത്തിട്ടുണ്ട്. വക്കാൽ ഖിദമാത്ത് ലിസഫരി വസിയാഹ, tours and travel service agency എന്നാണ്. അങ്ങനെ അദ്ദേഹം എന്ത് ചെയ്തു? ബുക്ക് ചെയ്തു. അന്നഹു ഹജസ.
ലിഹാദ സഫർ ഔ ലിഹാദൽ അസിയാഹ, ഈ ടൂറിന് അദ്ദേഹം ബുക്ക് ചെയ്തു. അന്നഹു വസല സുമ്മ വസല ഇലൽ ഫുന്ദുഖ് ലിൽ ഇഖാമ, താമസിക്കാൻ വേണ്ടി വേറൊരു സ്ഥലത്തേക്ക് അദ്ദേഹം പോയി. വഹുനാക ജാ അൽ മുർഷിദ് അസിയാഹി, അവിടേക്ക് നമ്മുടെ മുർഷിദ് സിയാഹി മൻഹുവ, അദ്ദേഹം ടൂർ ഗൈഡ് അവിടേക്ക് ഹോട്ടലിലേക്ക് വരികയാണ്. മുർഷിദ് സിയാഹി ഹുനാക ആദിൽ, മൻഹുവ ആദിൽ. ആദിൽ വസല, വായിക്കാം നമുക്ക്. വസല ആദിൽ ഇലൽ ഫുന്ദുഖ് ലിഇസ്തിഖ്ബാലി അബ്ദുള്ള അസ്സാലി അബ്ദുള്ള സാലിം ഫദാറ ബൈനഹുമാ ഹിവാർ. മൻ ഹുവ ആദിൽ? ഹുവ മുർഷിദുൻ സിയാഹി, അദ്ദേഹം ഒരു ടൂർ ഗൈഡാണ്. വസല ആദിൽ, ആദിൽ എത്തി ഇലൽ ഫുന്ദുഖ് ഹോട്ടലിൽ ഇസ്തിഖ്ബാലി അബ്ദുള്ള സാലിമിനെ റിസീവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. ഫദാറ ബൈനഹുമാ ഹിവാർ, അപ്പോൾ അവരുടെ ഇടയിൽ ഹുനാക ദാറ ബൈനഹുമാ ഹിവാർ എന്നൊരു ഹിവാർ നടന്നു. ആരൊക്കെയാണല്ല? ആദിൽ. ആദിൽ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഫഹവ അന്ന ആദിൽ ഹു ഖദ് ദറസ ലുഗൽ അറബിയ്യ ഫി മിനൽ മദ്രസ ഇലൽ ജാമിയ. നമ്മുടെ ആദിലെ അറബി ഭാഷ പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അന്നഹു യസ്തതിഉ അൻ യതകല്ലമ ലുഗൽ അറബിയ്യ ബിഫുസ, നന്നായി അറബി സംസാരിക്കാൻ അറിയുന്ന ആളാണ് ഹുവ ആദിൽ. ആദിൽ പറഞ്ഞത് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അബ്ദുള്ള സലാം വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. മാ ഇസ്മുക അൻത്, what's your name, what's your name? ഖാല ആദിൽ, ആദിൽ പറഞ്ഞു അന ആദിൽ മുർഷിദുൻ സിയാഹി റസ്മി, I am official guide മിൻ വക്കാലത്തിൽ ഖിദമാത്ത് ലിസ്സഫരി വസ്സിയാഹ ബി ന്യൂഡൽഹി. ഫി ഐൻ, ന്യൂഡൽഹിയിലെ എന്താണ് ഖിദ്മത്ത്, ന്യൂഡൽഹിയിലെ ടൂർസ് ആൻഡ് ട്രാവൽസ് സർവീസ് ഏജൻസിയുടെ ഔദ്യോഗിക ഗൈഡാണ് എന്ന് പറഞ്ഞു. അബ്ദുള്ള അസ്സാലിം യാ ആദിൽ, ആദിൽ ചോദിച്ചു മതാ സനതവജ്ജഹ് ഇലാ കശ്മീർ, നമ്മൾ when will go to Kashmir, നമ്മളെപ്പോഴാണ് കശ്മീരിലേക്ക് പോവുക എന്നാണ്. മതാ സനതവജ്ജഹ് ഇലാ കശ്മീർ. ഖാല ആദിൽ ബഅദ ഖലീൽ, വിത്തിൻ സെക്കൻഡ്സ്, നമ്മളിപ്പോൾ പോവും കുറച്ച് സമയത്തിന് ശേഷം ഇൻഷാ അല്ലാ, ഫ്യൂ മിനിറ്റ്സ്. നഹ്നു ഫി ഇന്തിലാറി സയ്യാറ, we are waiting for car. നഹ്നു ഫി, we are waiting for car, ഞങ്ങൾ കാറിന് വെയിറ്റ് ചെയ്യാണ്. കൈഫ കാനത് സിയാറത്തുക, how was your experience in visiting New Delhi എന്നാണ്. കൈഫ കാന സിയാറത്തു, താങ്കളുടെ സന്ദർശനം എങ്ങനെയുണ്ടായിരുന്നു? ഫി മദീനത്ത് ഡൽഹി ഫി ഐൻ, ഡൽഹിയിൽ എങ്ങനെയുണ്ടായിരുന്നു യാത്രയൊക്കെ എന്നാണ് ചോദിക്കുന്നത്.
വഹുനാക ബഅദുൽ അസ്സില, കുറച്ച് ചോദ്യമുണ്ട്. ഇലാ ഐന യതവജ്ജഹ് സായിഹുൽ കുവൈത്തി, എവിടേക്കാണ് കുവൈത്ത് ടൂറിസ്റ്റ് പോകുന്നത്? ഇല ഐൻ, ഇല കശ്മീർ, ഇല കശ്മീർ. മാതാ യൻതലു ആദിൽ വസിയാഹി അൽ കുവൈത്തി, കുവൈത്ത് ടൂറിസ്റ്റും ആദിലും എന്തിനാണ് വെയിറ്റ് ചെയ്യുന്നത്? അസ്സയ്യാറ. അല്ല, യൻതലു ആദിൽ വസാഹിൽ കുവൈത്തി അസ്സയ്യാറ, കാറ് വെയിറ്റ് ചെയ്യാണ്. സുമ്മ മാതാ ഹദസ് അബ്ദുള്ള റായ ജിദ്ദൻ. അബ്ദുള്ള ചോദിച്ചെന്ത്, നിങ്ങളുടെ ടൂർ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചപ്പോൾ വളരെ മനോഹരം, വെരി എന്താണ് ഓസം എന്നൊക്കെ അർത്ഥം കേട്ടോ, വെരി ബ്യൂട്ടിഫുൾ. തമത്തഅന കസീറൻ, തമത്തഅന വി എൻജോയ്ഡ്, ഞങ്ങൾ എൻജോയ് ചെയ്തു, കസീറൻ ബിൽ ആസാർ അൽ ഹിന്ദിയ, ഇന്ത്യയിലെ എന്താണ് സ്മാരകങ്ങൾ കണ്ടിട്ട്, ഇന്ത്യൻ സ്മാരകങ്ങൾ. യാ ആദിൽ, ആദിലെ, കൈഫ തസ്തതിയു, കൈഫ തസ്തതിയു, നിനക്ക് എങ്ങനെ കഴിയുന്നു എന്ന് ചോദിച്ചു. അൻ തതഹദ്ദസ ബിൽ അറബിയ, ടു സ്പീക്ക് ഇൻ അറബിക്, അറബിയിൽ സംസാരിക്കാൻ നിങ്ങൾക്ക് എങ്ങനെ കഴിയുന്നത്? ബിഷക്കിലിൻ ഫസീഹ്, ഫ്ലുവൻ്റ്ലി, ഫ്ലുവൻ്റായിട്ട് എങ്ങനെ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുമെന്ന് ചോദിച്ചു. അപ്പോൾ ആദിൽ പറഞ്ഞു, യാ സയ്യിദി, യാ സയ്യിദി സർ, അന ദാരിസുൻ ഫി സനത്തി നിഹായിയ ലിൽ മാജിസ്റ്റർ. അന ദാരിസ്, I am a student of last year student ലിൽ മാജിസ്റ്റർ ഫിൽ ലുഗൽ അറബിയ ഇൻ MA Arabic. Magister എന്നാണ് മാസ്റ്റർ, അറബിയിൽ മാസ്റ്റർ പഠനത്തിൻ്റെ അവസാന വർഷ വിദ്യാർത്ഥിയാണ് ഞാൻ എന്നാണ്. ഫിൽ ലുഗൽ അറബിയ, അറബിയിലും വ ആദാബിഹ ആൻഡ് അറബിക് ആർട്സ് കേട്ടോ. എവിടെ? ഫി ഐൻ ബി ജാമിയത്തിൽ ജവഹർലാൽ നെഹ്റു ബി ന്യൂഡൽഹി, ന്യൂഡൽഹിയിലെ ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിൽ MA അറബിക്കിന് ഞാൻ പഠിക്കുന്ന അവസാന വർഷ വിദ്യാർത്ഥിയാണ് എന്ന് പറഞ്ഞു. ഫഖാൽ അബ്ദുള്ള മുംതാസ്, എക്സലൻറ്റ്, വെരി ഗുഡ്. മാ റഅയ്തു താലിബൻ ഹിന്ദിയൻ, ഞാനൊരു മാ റഅയ്ത്സ് ഞാൻ കണ്ടിട്ടില്ല, ഒരു ഇന്ത്യൻ വിദ്യാർത്ഥിയെയും കണ്ടിട്ടില്ല. യുജീദുത് ലുഗൽ അറബിയ, അറബി ഭാഷ നന്നായി കൈകാര്യം ചെയ്യുന്ന മിസ്ലക് നിന്നെപ്പോലെ ഉള്ള ഒരാളെ ഞാൻ കണ്ടിട്ടില്ല. മതാ ബദഅത തഅല്ലമ ലുഗൽ അറബിയ, when did you start learning ലുഗൽ അറബിയ, അറബി ഭാഷ നീ എപ്പോഴാണ് പഠിക്കാൻ തുടങ്ങിയത്? മതാ ബദഅത എപ്പോഴാണ് തുടങ്ങിയത്? തഅല്ലം ലുഗൽ അറബിയ, അറബി ഭാഷയിൽ പഠിക്കാൻ തുടങ്ങിയപ്പോഴാണ്. ഫഖാല ആദിൽ, നിങ്ങളെപ്പോലെ തന്നെ, ബദഅതു തഅല്ലുഗൽ അറബിയ, ഞാൻ അറബി ഭാഷ പഠിച്ചു. മിൻ ഐൻ മുന്തു തുഫൂലത്തി, ചെറുപ്പം മുതലേ, ബി വിലായത്തി കേരള, കേരളത്തിൽ. അപ്പം അറബി ഭാഷ പഠിച്ചാൽ നിങ്ങൾക്ക് ആരുമായിട്ട് സംസാരിക്കാം, അറബി ഭാഷയുമായിട്ട് നന്നായി ഇടപഴകാൻ പറ്റും, അറബികളുമായി സംസാരിക്കാം അല്ലേ? മാഷാ അല്ലാഹ്, ബാറക്കല്ലാഹു ഫീ സഈഖ്, അള്ളാഹു നിന്റെ പരിശ്രമങ്ങളിൽ ബറക്കത്ത് തരട്ടെ എന്ന് പറഞ്ഞു. ഫഹുനാക സുആലുൻ, മാ ഹിയ സുആൽ? കൈഫ അസ്ബഹ ആദിൽ ഫസീഹൻ ഫിൽ ലുഗൽ അറബിയ്യ. എങ്ങനെയാണ് എന്താണ് നമ്മുടെ ആദിൽ അറബി ഭാഷയിൽ ഫസീഹായത്, ഫ്ലുവൻ്റ് ആയത് എന്താണ്? അപ്പം അങ്ങനെ എഴുതാം, തഅല്ലമ ലുഗൽ അറബിയ്യ മുന്തു തുഫൂലത്തിഹി ബികിലായത്തി കേരള. ആദ്യം മുതൽ തന്നെ അറബി ഭാഷ അദ്ദേഹം അവൻ പഠിച്ചിരുന്നു. പിന്നെയോ വഹുവ ദാരിസുൻ ഫി സനത്തി നിഹായിയ ലിൽ മാജിസ്റ്റർ ഫിൽ ലുഗൽ അറബിയ്യ വ ആദാബിഹ ബിജാമിയത്തി ജവഹർലാൽ നെഹ്റു ബി ന്യൂഡൽഹി. അതൊക്കെ കൊണ്ടാണ് അവനെ സംഭവിച്ചല്ലേ? എങ്ങനെ നമുക്ക് എഴുതാതെ കണ്ടോ? അസ്ബഹ ഫസീഹൻ ലി അന്നഹു ബദഅ തഅല്ലമ ലുഗൽ അറബിയ്യ മുന്തു തുഫൂലത്തിഹി ബിവിലായത്തി കേരള وهو الآن دارس في السنة النهائية للماجستير في اللغة العربية وآدابها بجامعة جواهر لال نهرو بنيودلهي എന്ന് എഴുതാം നമുക്ക്. ഓക്കെ. ثم جاءت السيارة وشرعت الرحلة. അങ്ങനെ യാത്ര തുടങ്ങി, കാർ വന്നു. വഷറഅത്ത് റിഹ്ല, യാത്ര തുടങ്ങി. ബഹദ റിഹ്ലത്തി ത്വീല, കുറേ നീണ്ട യാത്രയ്ക്ക് ശേഷം വസലു ഇല കശ്മീർ, അന്നഹും വസലു ഇല, അവരോടെ എത്തി, കശ്മീരിലേക്ക് എത്തി. വഹുനാക നഷാത്തുൻ നുറാജി അന്നസ്സ വനുക്മിൽ, നസ് നോക്കി പൂർത്തിയാക്കുക. ആമിലും ദാരിസുൽ മാജിസ്റ്റർ ഫിൽ ലുഗൽ അറബിയ, ആമിൽ അറബി ഭാഷയിൽ MA master വിദ്യാർത്ഥിയാണ്. ബിജാമിയത്തി ഏതാണ് എഴുതുക? ബിജാമിയത്തി ജവഹർലാൽ നെഹ്റു ബി ന്യൂഡൽഹി അല്ലേ, അതിവിടെ എഴുതണം. വഹുവ യതഹദ്ദസ്, അദ്ദേഹം അവൻ സംസാരിക്കുമെന്ത്? ജയ്യിദൻ, നന്നായി സംസാരിക്കും. എന്താണ്? അല്ലുഗൽ അറബിയ, അല്ലുഗൽ അറബിയ. അത് നമ്മൾ ഈ അല്ലുഗൽ അറബിയ, അല്ലുഗൽ അറബിയ എന്ന് നമുക്ക് ഇവിടെ എഴുതാം, ഇവിടെ എഴുതാം. ബദഅ യതഅല്ലമുഹ, അവനത് പഠിക്കാൻ തുടങ്ങി. മുന്തു, എപ്പം മുതൽ? മുന്തു തുഫൂലത്തിഹി എന്ന് എഴുതണം. ഇവിടെ തുഫൂലത്തി എന്നുള്ളത് എന്തെഴുതാം നമുക്ക്? മുന്തു തുഫൂലത്തിഹി. യഅ്മൽ, അവൻ വർക്ക് ചെയ്യുന്നു. ക, ആരായിട്ട്? മുർഷിദിൻ സിയാഹി അല്ലേ, ക മുർഷിദിൻ സിയാഹി, ഇവിടെ പറയുന്നുണ്ടല്ലോ മുർഷിദുൻ സിയാഹി, കണ്ടോ? സുമ്മ ലിവക്കാലത്തി അൽ ഖിദമാത്ത് ലിസഫരി വസിയാഹ അല്ലേ? അവിടെ എന്ത് വരണം? ലിവക്കാലത്തിൽ ഖിദമാത്ത് ലിസഫരി വസിയാഹ ബിന്യൂഡൽഹി എന്ന് ഇവിടെ എഴുതി കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ക്ലാസ്സിൽ സൂചിപ്പിക്കുന്നത്. ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ നമുക്ക് ബാക്കി പാഠഭാഗങ്ങൾ പഠിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.